കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Perumpadappu Fathima ആശുപത്രിയുടെ നേതൃത്വത്തിൽ പ്രമേഹ ദിനാചരണം നടത്തി. IMA Cochin വെസ്റ്റും പെരുമ്പടപ്പ് ഫാത്തിമ ആശുപത്രിയും സംയുക്തമായി സംഘടിപ്പിച്ച പ്രമേഹ ദിനാചരണം കൊച്ചി മേയർ ഡോക്ടർ എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നഗരത്തിലെ പല സ്ഥലങ്ങളും വികസിച്ചത്, നമ്മുടെ നഗരത്തിലെ പല സ്ഥലങ്ങളും ആളുകളുടെ മുമ്പിൽ എടുത്തു പറയാൻ കഴിയുന്ന നിലയിലേക്ക് മാറിയതിന് പിന്നിൽ ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ചില ആതുരാലയങ്ങളുമാണ്. ഉദാഹരണത്തിന് വടുതലയിൽ, നിങ്ങളുടെ തൊട്ടടുത്ത് കിടക്കുന്ന വടുതല പ്രസിദ്ധമാകാൻ കാരണം ലൂർദ് ഹോസ്പിറ്റൽ അവിടെ വന്നപ്പോഴാണ് എന്ന് പറഞ്ഞതുപോലെ, ഇവിടെ ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് ഫാത്തിമ ഹോസ്പിറ്റലിന്റെ ഒരു സാന്നിധ്യം വളരെ വലുതാണ്. അതുകൊണ്ട് ഞാൻ രണ്ട് ഡോക്ടർമാരോടും മേയർ എന്ന നിലയിൽ നന്ദി പറയുന്നു. നിങ്ങളുടെ മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നിങ്ങൾ ഇന്നത്തെ ദിവസം ഈ ഹോസ്പിറ്റലിന് വേണ്ടി സമയം ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ അത് ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു. അതിന് നിങ്ങളോട് നന്ദി പറയുന്നു. നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത കൊണ്ട് കൂടിയാണ് നിങ്ങൾ ഒരു ദിവസം പ്രീപോൺ ചെയ്ത് ഇന്ന് നടത്തുന്നത്.
Indian Foot and Ankle Society അംഗങ്ങളായ ഡോക്ടർ രാജേഷ് സൈമൻ, ഡോക്ടർ ഡെന്നിസ് ജോസ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. IMA സെക്രട്ടറിയും ഫാറ്റിമ ഓർത്തോപീഡിക്സ് വിഭാഗം തലവനുമായ doctor Shri Ganesh K Prabhu, doctor K S Ajayakumar, director father Siju Joseph Paliyathara, HR head Xavier Pollayil, administrator father Antony Thaiveettil എന്നിവർ സംസാരിച്ചു. NEWS bureau, Palluruthy.